Dears, once again welcome back to Lovely Shouts. Lovely ഷൗട്ട്സിൻ്റെ L P, U P, L D C പരീക്ഷകളുടെ മോക്ക് ടെസ്റ്റിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പരീക്ഷകളിലെ ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന S S L C main എക്സാമിലെ മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് എ വിഭാഗത്തിന് യോജിച്ചവ ബി വിഭാഗത്തിൽ നിന്നും കണ്ടെത്തി ചുവടെ നൽകിയിരിക്കുന്ന കോഡുകളിൽ നിന്നും കോഡുകളിൽ നിന്നും ഉത്തരം കണ്ടെത്തുക. അതായത് താഴെ കൊടുത്ത എ വിഭാഗത്തിന് യോജിച്ചവ ബി വിഭാഗത്തിൽ നിന്നും കണ്ടെത്തി ചുവടെ നൽകിയിരിക്കുന്ന കോഡുകളിൽ നിന്നും ഉത്തരം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി ആണ്. അതായത് എ മൂന്ന്, ബി നാല്, സി ഒന്ന്, ഡി രണ്ട്. ആൻസർ നോക്കാം. എ വൈകുണ്ഠസ്വാമികളാണ്. അതിനനുയോജ്യമായത് മൂന്നാണ്. അതായത് സമത്വ സമാജം. വൈകുണ്ഠസ്വാമികളുടേതാണ് സമത്വ സമാജം. അയ്യങ്കാളിയുടേത് നാലാണ്, സാധുജന പരിപാലന യോഗം. അതായത് അയ്യങ്കാളി സാധുജന പരിപാലന യോഗം. മൂന്ന് ഒന്നാണ് വാഗ്ഭടാനന്ദൻ. സി വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ സംഘം. ഒന്ന് ആത്മവിദ്യാ സംഘം, വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം. ഡി വി ടി ഭട്ടത്തിരിപ്പാടാണ്. വി ടി ഭട്ടത്തിരിപ്പാട് യോഗക്ഷേമ സഭ, യോഗക്ഷേമ സഭ. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. അതായത് ഒന്ന് എ മൂന്ന്, ബി നാല്, സി ഒന്ന്, ഡി രണ്ട്. അതായത് വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം, അയ്യങ്കാളി സാധുജന പരിപാലന യോഗം, വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം, വി ടി ഭട്ടത്തിരിപ്പാട് യോഗക്ഷേമ സഭ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബ്രിട്ടീഷുകാർക്ക് എതിരെ കേരളത്തിൽ നടന്ന കലാപങ്ങളിൽ ആദ്യത്തേതേത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബ്രിട്ടീഷുകാർക്ക് എതിരെ കേരളത്തിൽ നടന്ന കലാപങ്ങളിൽ ആദ്യത്തേത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപമാണ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന കലാപങ്ങളിൽ ആദ്യത്തേത്. തേഭാഗ സമരം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണ്? തേഭാഗ സമരം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ബംഗാൾ. തേഭാഗ സമരം നടന്നത് ബംഗാളിലാണ്, ബംഗാൾ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്ത നേതാക്കന്മാർ ആരെല്ലാം? ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്ത നേതാക്കന്മാർ ആരെല്ലാമാണ്?
ആൻസർ ഓപ്ഷൻ ഡി ആണ്, സിദ്ധു കാനു. സിദ്ധുവും കാനുവും ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്ത നേതാക്കന്മാരാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്ത നേതാക്കന്മാരാണ് സിദ്ധുവും കാനുവും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The last judgement, അന്ത്യവിധി എന്ന കലാസൃഷ്ടി ആരുടേതാണ്? The last judgement എന്ന കലാസൃഷ്ടി ആരുടേതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, മൈക്കലാഞ്ചലോ. മൈക്കലാഞ്ചലോയുടെ കലാസൃഷ്ടിയാണ് the last judgement, അന്ത്യവിധി എന്നറിയപ്പെടുന്ന the last judgement വരച്ചത് മൈക്കലാഞ്ചലോ ആണ്, Michael Angelo. Next question, India ഗാന്ധിജിക്ക് ശേഷം, ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആര്? ഇന്ത്യ ഗാന്ധിജിക്ക് ശേഷം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, രാമചന്ദ്ര ഗുഹ. രാമചന്ദ്ര ഗുഹയാണ് ഇന്ത്യ ഗാന്ധിജിക്ക് ശേഷം എന്ന ഗ്രന്ഥം എഴുതിയത്, രാമചന്ദ്ര ഗുഹ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഉപദ്വീപീയ ഇന്ത്യയിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയെക്കുറിച്ചുള്ള പ്രസ്താവനകളാണ് താഴെ തന്നിരിക്കുന്നത്. ഇതിൽ ശരിയായത് തിരിച്ചറിയുക. ഉപദ്വീപീയ ഇന്ത്യയിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയെക്കുറിച്ചുള്ള പ്രസ്താവനകളാണ് താഴെ തന്നിരിക്കുന്നത്. ഇതിൽ ശരിയായത് തിരിച്ചറിയുക. ആൻസർ ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ ആണ്, ഛത്തീസ്ഗഡിലെ മൈക്കല മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഛത്തീസ്ഗഡിലെ മൈക്കല മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്നു. അപ്പോൾ ഉപദ്വീപീയ ഇന്ത്യയിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയെക്കുറിച്ചുള്ള പ്രസ്താവനകളാണ് താഴെ തന്നിരിക്കുന്നത്. ഇതിൽ ശരിയായതാണ് ഛത്തീസ്ഗഡിലെ മൈക്കല മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്നു. ഉപദ്വീപീയ ഇന്ത്യയിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് നർമ്മദ നദി. നർമ്മദ നദി ഛത്തീസ്ഗഡിലെ മൈക്കല മലനിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സൈലന്റ് വാലി, ബന്ദിപ്പൂർ, മുതുമലൈ എന്നീ ദേശീയോദ്യാനങ്ങൾ ഉൾപ്പെടുന്ന ജൈവമണ്ഡലം ഏത്? സൈലന്റ് വാലി, ബന്ദിപ്പൂർ, മുതുമലൈ എന്നീ ദേശീയോദ്യാനങ്ങൾ ഉൾപ്പെടുന്ന ജൈവമണ്ഡലം ഏതാണ്?
ആൻസർ ഓപ്ഷൻ ബി ആണ്, നീലഗിരി. നീലഗിരി ജൈവമണ്ഡലത്തിലാണ് സൈലന്റ് വാലിയും ബന്ദിപ്പൂരും മുതുമലയും തുടങ്ങിയ ദേശീയോദ്യാനങ്ങൾ ഉൾപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒമ്പത് പി എസ് സി ഡിലീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ഫൈനൽ ആൻസർ കീ പ്രകാരം ഡിലീറ്റഡ് ആണ്. നോക്കാം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലകളേത്? ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലകൾ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, അവസാദ ശിലകൾ. അവസാദ ശിലകളാണ് ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലകൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ജുമ്മിങ് കൃഷിരീതി ചെയ്തു വരുന്ന മോൻപ മിഷ് മിഷ്മി നാഗാഗിരിവർഗ വിഭാഗം കണ്ടുവരുന്ന ഹിമാലയൻ ഭാഗം അത് ഏത്? ജുമ്മിങ് കൃഷിരീതി ചെയ്തു വരുന്ന മോംപ മിഷ്മി നാഗാഗിരിവർഗ വിഭാഗം കണ്ടുവരുന്ന ഹിമാലയൻ ഭാഗം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, അരുണാചൽ ഹിമാലയം. അരുണാചൽ അരുണാചൽ ഹിമാലയത്തിലാണ് അരുണാചൽ ഹിമാലയം ഭാഗങ്ങളിലാണ് മോൻപ മിഷ്മി നാഗാഗിരിവർഗ വിഭാഗം കണ്ടുവരുന്ന ഹിമാലയൻ ഭാഗം അരുണാചൽ ഹിമാലയം. ഇന്ത്യയിലെ ജോഷിമഠ് അടുത്ത കാലത്ത് വളരെ വാർത്താ പ്രാധാന്യം നേടിയ സ്ഥലമാണ്. ഏത് സംസ്ഥാനത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയിലെ ജോഷിമഠ് ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലാണ് ജോഷിമഠ് സ്ഥിതി ചെയ്യുന്നത്. ജോഷിമഠം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവ ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർക്കാനുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Universal fibre, Syed, rabi, Oryza sativa. Answer option A ആണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് ബി ആണ്, പരുത്തിയാണ്. സെയ്ദ് വിളയാണ് പഴം. റാബി വിളയാണ് ഡി ഗോതമ്പ്. ഒറൈസ സറ്റീവ ഓപ്ഷൻ എ നെല്ല്. നെല്ലിൻ്റെ ശാസ്ത്രീയ നാമമാണ് ഒറൈസ സറ്റീവ. റാബി വിളയാണ് ഗോതമ്പ്. സെയ്ദ് വിളയാണ് പഴം. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയെയാണ്. അപ്പോൾ ഇവിടെ ആൻസർ പതിമൂന്നിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഒന്ന് ബി, രണ്ട് സി, മൂന്ന് ഡി, നാല് എ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഇന്ത്യൻ ബജറ്റിൽ അമൃതകാലം എന്ന പേരിൽ ഏഴ് മുൻഗണനകൾ നൽകുന്നു. അതിൽ പെടാത്തത് ഇവയിലേതാണ്?
ആൻസർ ഓപ്ഷൻ ഡി ആണ്, വിവരാവകാശം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഇന്ത്യൻ ബജറ്റിൽ അമൃതകാലം എന്ന പേരിൽ ഏഴ് മുൻഗണനകൾ നൽകുന്നു. അതിൽപ്പെടാത്തതാണ് വിവരാവകാശം. ഹരിത വളർച്ച, യുവശക്തി, അടിസ്ഥാന വികസനവും നിക്ഷേപവും ഇതൊക്കെ അമൃതകാലം എന്ന ഏഴ് മുൻഗണനകളിൽ ഉൾപ്പെട്ടതാണ്. വിവരാവകാശം അതിൽ ഉൾപ്പെടാത്തതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നീതി ആയോഗ് നീതി ആയോഗിനെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ ഏതെല്ലാം? നീതി ആയോഗിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ശരിയാണ്. അപ്പോൾ പതിനഞ്ചിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി, ഒന്നും രണ്ടും മൂന്നും നാലും ശരിയാണ്. അതായത് ആസൂത്രണത്തിന് വേണ്ടി ഒന്ന് ഒന്ന് ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്ന ഭരണ സംവിധാനമാണ് നീതി ആയോഗ്. നീതി ആയോഗിൻ്റെ ആദ്യ അധ്യക്ഷൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നിലവിൽ വന്നു. നീതി ആയോഗിൻ്റെ ആസ്ഥാനം ഡൽഹിയാണ്. എല്ലാം ശരിയാണ്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. ബാക്കി ക്വസ്റ്റ്യൻസ് നെക്സ്റ്റ് വീഡിയോകളിലൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Thanks for watching.